തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഉണ്ണികൃഷ്ണനെ തിരുവനന്തപുരത്ത് എത്തിച്ചു. മുംബൈയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഉണ്ണികൃഷ്ണനെ പൂന്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ദേവൻ എം പി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ദേവൻ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സരിക, കഴിഞ്ഞ ബുധനാഴ്ചയാണ് പൂന്തുറ കമലേശ്വരം സ്വദേശികളായിട്ടുള്ള എസ് എൽ സജിത, ഒപ്പം തന്നെ മകൾ ഗ്രീമ എസ് രാജീവ് രണ്ടുപേരെയും വീട്ടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ വീട്ടിനുള്ളിൽ നിന്നും ഒരു ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണനാണ് തങ്ങളുടെ മരണത്തിന് കാരണമെന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർ തമ്മിൽ വിവാഹ ബന്ധത്തിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ വിദേശത്തായിരുന്നു കുറച്ച് നാളായിട്ട്. ഇപ്പോൾ ഈയിടെ കഴിഞ്ഞ ദിവസം ഒരു ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ നാട്ടിലെത്തുന്നതും. അവിടെ വെച്ചിട്ടും ഈ പറയുന്നത് പോലെ തന്നെ അമ്മയും മകളെയും വലിയ രീതിയിൽ ബന്ധുക്കളുടെ എല്ലാം തന്നെ മുന്നിൽ വെച്ച് വലിയ രീതിയിൽ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ മനം തൊണ്ടാണ് ഇരുവരും ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ആ കാര്യങ്ങൾ തന്നെയായിരുന്നു ഈ ആത്മഹത്യക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ സംഭവത്തിന് ശേഷം ഉണ്ണികൃഷ്ണൻ മുംബൈയിലേക്ക് തിരിച്ചെത്തുകയും മുംബൈയിൽ നിന്നും അയർലൻഡിലേക്ക് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വിവരം അറിഞ്ഞ പോലീസ് ഉടൻ തന്നെ എല്ലാ വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുംബൈയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണനെ അവിടെ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അവിടെ അവിടെ പിന്നീട് അന്ധേരിയിലുള്ള ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കി കേരളത്തിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി, ക്ഷമിക്കണം, രാത്രിയോട് കൂടി തന്നെ ഇപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ണികൃഷ്ണനെ എത്തിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഉണ്ണികൃഷ്ണനെ ഇപ്പോൾ പൂന്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നീ എന്നീ വകുപ്പുകളാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നേരെ ചുമത്തിലുള്ളത്. ഇപ്പോൾ ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരു ഒരു തരത്തിലുള്ള പ്രതികരണം ഉണ്ണികൃഷ്ണന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ ഈ മരണം, ഈ അമ്മയുടെയും മകളുടെയും മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. സരിക.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് ദേവനാണ് വിവരങ്ങൾ നൽകിയത്.